അജ്ഞതയുടെയും അറിവില്ലായ്മയുടെയും അന്ധകാരത്തിൽ മുങ്ങിക്കുളിച്ചിരുന്ന അറേബ്യൻ ജനതയിലേക്കാണ് തൗഹീദിൻ്റെ വെളിച്ചവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. തൻ്റെ 40-ാമത്തെ വയസ്സിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുമ്പോൾ അതുവരെ സ്നേഹത്തോടുകൂടി തന്നെ സമീപിച്ചിരുന്നവർ, വലിയ താല്പര്യത്തോടുകൂടി അൽ അമീൻ എന്ന് വിളിച്ചിരുന്നവരല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി എന്നത് ചരിത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനി വെളിച്ചം പകർന്നു കൊടുക്കുമ്പോൾ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായി നിന്നിരുന്നത് അബൂ ത്വാലിബായിരുന്നു. മറ്റു ഖുറൈശി കൂട്ടങ്ങളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കണം, അപായപ്പെടുത്തണം എന്ന തീരുമാനം അബൂ ത്വാലിബിന്റെ സംരക്ഷണതയിലാണ് മുഹമ്മദ് ഉള്ളത്, സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ളത് എന്നറിയുമ്പോൾ അതിൽ നിന്ന് പിന്മാറുക പതിവായിരുന്നു. കാലങ്ങൾ കഴിയുമ്പോൾ അബൂ ത്വാലിബ് മരണപ്പെടുന്നുണ്ട്. ഖുറൈശികൾ ഒരുമിച്ച് ചേർന്ന് ഈ മുഹമ്മദിനെ വകവരുത്തണം, ഈ മനുഷ്യനെ വകവരുത്തിയില്ലെങ്കിൽ ഞങ്ങൾ കാലാകാലങ്ങളായി ആരാധിച്ചു പോരുന്ന ഞങ്ങളുടെ മൂർത്തികളെ, വിഗ്രഹങ്ങളെ, ആരാധ്യന്മാരെ ഈ മക്കയിലുള്ള ആളുകൾ കയ്യൊഴിയും എന്ന ഒരു ബോധം അവരുടെ ഹൃദയത്തിലേക്ക് വരുന്നു. മാത്രവുമല്ല, മദീനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമെല്ലാം വരുന്ന ആളുകൾ അവരാരും അറിയാതെ രഹസ്യമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെല്ലുകയും ഇസ്ലാം സ്വീകരിക്കുകയൊക്കെ അത്തരം കാഴ്ചകൾക്കൊക്കെ ഇവർ സാക്ഷികളാകുന്നുമുണ്ട്. അങ്ങനെ ദാറുൽ നദ്വയിൽ അവരൊരുമിച്ച് കൂടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തു ചെയ്യണം? ചർച്ചകളുണ്ടായി. ചില ആളുകൾ പറഞ്ഞു വീട്ടുതടങ്കലിലാക്കാം, വീട്ടുതടങ്കലിലാക്കാം. കൂടെയുള്ള ആളുകൾ പറഞ്ഞു വീട്ടുതടങ്കലിലാക്കിയാൽ ഇതുവരെ മുഹമ്മദ് ഉണ്ടാക്കിയിട്ടുള്ള അനുയായികൾ സംഘം ചേർന്ന് ഒരുപക്ഷെ മുഹമ്മദിനെ രക്ഷപ്പെടുത്തിയേക്കാം. ചില ആളുകൾ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാം. പക്ഷെ അതിനും ചില അപവാദങ്ങൾ വന്നു. അവർ പറഞ്ഞു ആട്ടിപ്പുറത്താക്കിയാൽ സംഘം ചേർന്നൊരു പക്ഷെ മക്കയെ ആക്രമിച്ചേക്കാം. അവിടെയാണ് അബൂജഹല് തന്ത്രം മെനയുന്നത്. അബൂജഹൽ പറഞ്ഞു, ഖുറൈശികളിലെ ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ചെറുപ്പക്കാരെ തിരഞ്ഞെടുക്കാം, അവരുടെ കയ്യിൽ വാളുകൾ കൊടുക്കാം, കഠാരകൾ കൊടുക്കാം, ആയുധങ്ങൾ നൽകാം.
മുഹമ്മദ് കിടന്നുറങ്ങുന്ന അവന്റെ വീടിന് ചുറ്റും ഒരു രാത്രിയിൽ കടന്നു ചെന്ന് ആ വീടിന് കാവലിരുന്ന് പിറ്റേ ദിവസം പ്രഭാതത്തിൽ മുഹമ്മദ് വീടിന് പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അവനെ വകവരുത്താം എന്ന തീരുമാനത്തിന് ഖുറൈശികൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായി. അവർ തീരുമാനമെടുത്തു, അങ്ങനെയാവാം, എങ്കിൽ ഒരു ഗോത്രം ഇന്നയാളെ വധിച്ചു എന്ന് പറയില്ല. ഇനി മുഹമ്മദിന്റെ ഗോത്രം ആ വധിച്ചതിന് വല്ല സംഖ്യയും ആവശ്യപ്പെട്ടാൽ നമുക്കൊന്നിച്ചത് കൊടുക്കുകയും ചെയ്യാം. അബൂജഹലിന്റെ വാക്കുകൾക്ക് സ്വീകാര്യത കിട്ടി. അവരതിന് തീരുമാനമെടുത്തു. ചരിത്രം നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു രക്ഷപ്പെടുത്തി. വരാം ചരിത്രത്തിലേക്ക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് തന്റെ പ്രിയപ്പെട്ട അനുചരന്റെ കൂടെ ഹിജ്റ പോകുന്നുണ്ട്. തന്റെ വീടിന്റെ ചുറ്റും കൂടിയ ആളുകളൊന്നും അറിയാതെ അലി റളിയല്ലാഹു അൻഹുവിനെ തന്റെ വിരിപ്പിൽ കിടത്തി ആരും അറിയാതെ അന്നു രാത്രി പുറത്തേക്ക് പോകുന്ന, ഹിജ്റ പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയി 17 വർഷങ്ങൾ കഴിയുന്നു. 17 വർഷം. അതിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വഫാത്തായി, ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തി ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ച് 63-ാമത്തെ വയസ്സിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും വഫാത്തായി. ഇപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം നമുക്കറിയാം. ഇസ്ലാം പ്രവിശാലമായി മക്ക വിട്ട് മദീന വിട്ട് ശാം പ്രദേശങ്ങളിലേക്കും വ്യത്യസ്ത മറ്റു രാജ്യങ്ങളിലേക്കും ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്വഹാബിമാരെ കഴിവിനനുസരിച്ച് ഓരോ രാജ്യത്തെയും അമീറുമാരായി നിശ്ചയിക്കുകയാണ്. അവിടെയാണ് അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കത്തെഴുതുകയാണ്. ഖലീഫക്ക് കത്തെഴുതി, എനിക്ക് ഒരുപാട് കത്തുകൾ കിട്ടുന്നുണ്ട്, എഴുത്തുകുത്തുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ ഇതിൽ ആദ്യം അയച്ചത് ഏതാണ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഖലീഫ ഉമർ ആളുകളെ വിളിച്ചു, സ്വഹാബാക്കളെ വിളിച്ചു, ചർച്ച ചെയ്തു. എന്താ കാരണം? ഒരു കലണ്ടർ ഇസ്ലാമിക ലോകത്തന്ന് നിലവിലില്ല. അവർ പ്രത്യേകമായി ചില ദിവസങ്ങളെ സൂചിപ്പിക്കാൻ അവർ പറഞ്ഞിരുന്നത് ആനക്കലഹം കഴിഞ്ഞ് ഇത്ര വർഷം, അല്ലെങ്കിൽ അവരുടെ നാട്ടിലുണ്ടായ ഒരു സംഭവത്തെ വെച്ചുകൊണ്ട് അത് അതിനുശേഷം ഇത്ര വർഷം കഴിഞ്ഞു എന്നതല്ലാതെ ഒരു കലണ്ടർ ഇസ്ലാമിക ലോകത്ത് ആ കാലഘട്ടം വരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചർച്ചയായി, വിശ്വാസികൾക്ക് മുസ്ലിങ്ങൾക്ക് ഒരു കലണ്ടർ വേണം, അത് ഏതെങ്കിലും ഒരു സംഭവത്തെ ആസ്പദിച്ചുകൊണ്ടായിരിക്കണം. ജാഹിലി കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതുവരെ അവർ സ്വീകരിച്ചു വന്നിരുന്ന ആനക്കലഹ സംഭവത്തെക്കുറിച്ച് പാടില്ല, ഇതല്ലാത്ത മറ്റൊരു സംഭവമായിരിക്കണം ചർച്ചയുണ്ടായി. പലരും പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനിച്ച വർഷത്തെക്കുറിച്ചാവാം, പക്ഷെ അതിന് സ്വീകാര്യത കിട്ടിയില്ല. ചില ആളുകൾ പറഞ്ഞു നുബുവത്ത് കിട്ടിയ വർഷമാകാം, അതിനും സ്വീകാര്യത വേണ്ടത്ര കിട്ടിയില്ല. അവിടുന്ന് വഫാത്തായ വർഷത്തെ വെച്ചുകൊണ്ട് നമുക്ക് ഒന്ന് എന്ന് തുടങ്ങാം, അതിനും വേണ്ടത്ര സ്വീകാര്യത കിട്ടിയില്ല.
അവിടെയാണ് ഖലീഫ ഉമർ അവിടുത്തെ അഭിപ്രായം പറയുന്നത്, നമുക്ക് ഹിജ്റയെ മാനദണ്ഡമാക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടുകാരും കൂട്ടുകാരനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആ വർഷത്തെ ആധാരമാക്കി നമുക്കൊരു കലണ്ടർ നിർമ്മിക്കാം. എന്നിട്ടൊരു വാചകം ഇങ്ങനെ ചേർത്തു പറഞ്ഞു, അൽ ഹിജ്റത്തു ഫർറഖത്തു ബൈനൽ ഹഖി വൽ ബാത്തിൽ. ഹക്കും ബാത്തിലും വേർതിരിച്ചത് യഥാർത്ഥത്തിൽ ഹിജ്റയാണ്, അത്രയും ചരിത്ര പ്രാധാന്യം അതിനുണ്ട് എന്നുകൂടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചേർത്തു പറഞ്ഞപ്പോൾ സ്വഹാബികൾ ഒന്നടങ്കം എങ്കിൽ ഈ ഹിജ്റയെ അടിസ്ഥാനമാക്കി നമുക്ക് ഇസ്ലാമിക കലണ്ടർ തുടങ്ങാം എന്ന് അവിടെ വെച്ച് തീരുമാനിക്കപ്പെടുകയാണ്. വീണ്ടും ചർച്ചയുണ്ടായി, എങ്കിൽ ഏതു മാസം മുതൽ ആരംഭിക്കണം, ഏതു മാസം മുതൽ ആരംഭിക്കണം ചർച്ചയുണ്ടായി. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോകുന്നത് റബീഉൽ അവ്വലിലാണ്. പക്ഷേ ആ ഹിജ്റക്ക് വേണ്ടിയുള്ള ചില മുന്നൊരുക്കങ്ങൾ, കൂടിയാലോചനകൾ ഒക്കെ മുഹറം മാസത്തിലെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഹറം മുതൽ നമുക്ക് ഇസ്ലാമിക കലണ്ടർ ആരംഭിക്കാം എന്ന ചർച്ച വരുന്നു. ഇസ്ലാമിക ലോകത്ത് ഒരു കലണ്ടർ ഉണ്ടാകണമെന്ന ആവശ്യം വന്നപ്പോൾ അതിൽ ഹിജ്റയെ തെരഞ്ഞെടുക്കുന്നു. ഹിജ്റക്ക് വേണ്ടി ചർച്ചകളുണ്ടായ, കോപ്പുകൂട്ടലുകളുണ്ടായ, ഒരുക്കങ്ങളുണ്ടായ മുഹറം എന്ന മാസത്തെ ഒന്നാമത്തെ മാസമായി നിശ്ചയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത്രയും പ്രാധാന്യം ഹിജ്റക്കുണ്ട് എന്നതാണ്. ഹിജ്റ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോയതല്ല, ജീവിത സൗകര്യം തേടിപ്പോയതല്ല, അതേപോലെ തന്നെ മറ്റു ഏതെങ്കിലും ഭൗതിക ജീവിതത്തിലെ നേട്ടത്തിന് വേണ്ടി പോയതല്ല, അതൊരു ഉല്ലാസ യാത്രയുമല്ല. മറിച്ച് ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഹിജ്റ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഹിജ്റയുടെ യാത്രക്കിടയിൽ ഹസറ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് മക്കയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ചില വാചകങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ഏറ്റവും നല്ലതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും നീയാണെന്ന് എനിക്കറിയാം. മക്കയെ വിളിച്ചുകൊണ്ട് പറയാൻ, നിന്റെ നാട്ടുകാർ നിന്നിൽ നിന്നും എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ നാട്ടിൽ നിന്ന് പോകുമായിരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടുകൂടി മദീനയിലേക്ക് യാത്രയാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഒരു പ്രവാചകനായിരുന്നിട്ട് പോലും, അഷ്റഫുൽ ഖൽഖായിരുന്നിട്ട് പോലും, അന്ത്യപ്രവാചകനായിരുന്നിട്ട് പോലും, പ്രയാസങ്ങളേറെ സഹിച്ചിട്ടുമല്ല, ജനിച്ചു വളർന്ന, വീണ, കളിച്ചു വളർന്ന ആ ഒരു നാട്ടിൽ യഥാർത്ഥ രൂപത്തിൽ ഇസ്ലാം പകർന്നു കൊടുക്കാനുള്ള ഒരു സാഹചര്യം തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാഹചര്യം ഒന്ന് എടുത്തു നോക്കൂ. നാം ജനിച്ചു വീണ നാടിനെ കുറിച്ച് ആലോചിക്കൂ. നമ്മുടെ ജീവിത പരിസരങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമല്ല. പക്ഷേ പ്രബോധനത്തിന് നമുക്ക് പരിപൂർണ സ്വാതന്ത്ര്യമുണ്ട്.
നമ്മുടെ ആരാധനകൾ അർപ്പിക്കുന്നിടത്ത് ആരും തടസ്സമായി നമുക്ക് നിൽക്കുന്നില്ല. നമുക്കെതിരെ വലിയ പടക്കോപ്പുകൾ ഉണ്ടാകുന്നില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. മക്കയിൽ തുടക്കകാലത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും കിട്ടാത്തൊരു അനുഗ്രഹം പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് എന്നാണ്. ഇതെത്ര വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സാഹചര്യം നിലനിർത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആലോചിച്ച് നോക്കൂ, ഇസ്രാ മിഅ്റാജൊക്കെ നടന്നു. നിമിഷാർദ്ധ നേരം കൊണ്ട് ആകാശലോകത്തേക്ക് വാനലോകത്തേക്ക് യാത്ര പോകുന്നു, ബൈത്തുൽ മഖ്ദസിലേക്ക് മുഖദ്ദസിലേക്ക് യാത്ര പോകുന്നു. പക്ഷേ ഇതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിക്കാൻ നിമിഷാർദ്ധ നേരങ്ങൾ മതിയാകുമായിരുന്നു. കൺചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് രക്ഷപ്പെടുത്തി അവിടെ എത്തിക്കാമായിരുന്നു. പക്ഷേ ആ യാത്ര കഠിനമായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ യാത്ര അന്ത്യനാൾ വരേക്കുമുള്ള മാലോകർക്ക് മുഴുവൻ വലിയ പാഠങ്ങൾ അതിലുണ്ട് എന്നാണ്. വലിയ പാഠങ്ങൾ പകർന്നു വെക്കുന്നുണ്ട്. 1447 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇന്ന് സൗകര്യത്തോടുകൂടി സമാധാനത്തോടുകൂടി നമ്മൾ ഇരിക്കുമ്പോഴും നമുക്കതിൽ വലിയ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ, ഒന്ന്, അള്ളാഹുവിന്റെ സഹായം വിശ്വാസികൾക്കുണ്ടാകും. അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിൽ വിശ്വസിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചാൽ വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാകും എന്ന് ഹിജ്റയിൽ ഒന്നാമതായിട്ട് നമ്മൾ പഠിച്ചെടുക്കേണ്ടുന്ന പാഠമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ഒരു നാട് മുഴുവൻ ഒത്തുചേർന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കുവാൻ ആ പ്രവാചകന്റെ വീടിന് ചുറ്റും കടാരയും വാളുകളും ആയുധങ്ങളുമായി സായുധ സജ്ജരായി നിൽക്കുന്ന സാഹചര്യങ്ങൾ വന്നിട്ടും അവിടെ അവർ കുതന്ത്രം പ്രയോഗിച്ചിട്ടും വിശുദ്ധ ഖുർആൻ ആ സാഹചര്യത്തെ ഇങ്ങനെ എടുത്തു പറയാൻ, വയം ഖുറൂൻ, അവര് തന്ത്രം പ്രയോഗിച്ചു. വയം ഖുറുല്ലാ, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. വല്ലാഹു ഖൈറുൽ മാകിരീൻ, തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും മെച്ചപ്പെട്ട തന്ത്രം പ്രയോഗിക്കുന്നത് അള്ളാഹുവാണേ. അള്ളാഹുവിന്റെ അടുക്കൽ ഒരു തന്ത്രവും വിലപ്പോകൂല. മുസ്ലിങ്ങളെ അടിച്ചമർത്തണമെന്നോ അവരെ ഇല്ലായ്മ ചെയ്യണമെന്നോ ആരൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും വിശ്വാസികൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിൽക്കുന്നുവെങ്കിൽ അവരെ തളർത്താൻ ഒരു സംഘത്തിനും കഴിയുകയില്ല എന്ന പാഠം ഹിജ്റ നമുക്ക് പകർന്നു തരുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ തന്റെ വിരിപ്പിൽ കിടത്തുന്നുണ്ട്. എന്തിന്?
എന്തിനു വേണ്ടിയിട്ടാ? ശത്രുക്കളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ശത്രുക്കളെ കബളിപ്പിക്കാനോ വഞ്ചിക്കാനോ വേണ്ടിയിട്ടല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുമ്പോഴും കളിയാക്കുമ്പോഴും സാഹിർ എന്ന് വിളിക്കുമ്പോഴെല്ലാം ഈ കളിയാക്കുന്നവരുടെ, ഈ ആക്ഷേപിക്കുന്നവരുടെയൊക്കെ പ്രധാനപ്പെട്ട മുതലുകൾ, സ്വത്തുവകകൾ, അമാനത്തുകൾ അത് ഏൽപ്പിച്ചിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അവർക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ, മുഹമ്മദിന്റെ കയ്യിൽ കൊടുത്താൽ അത് ഭദ്രമാണ്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റക്ക് പുറപ്പെടാൻ നിൽക്കുമ്പോ തന്റെ ശത്രുക്കളായിട്ടുള്ള തന്നെ വധിക്കാൻ കൂട്ടുനിൽക്കുന്ന ആളുകളുടെ ഒരുപാട് സ്വത്തുക്കൾ, ഒരുപാട് വസ്തുവകകൾ, പ്രധാനപ്പെട്ട രേഖകൾ, പ്രമാണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലുണ്ട്. വേണമെങ്കിൽ വലിച്ചെറിയാമായിരുന്നു, വേണമെങ്കിൽ ആ മരുഭൂമിയിൽ എവിടെയും കൊണ്ടുപോയി വെക്കാമായിരുന്നു. പക്ഷേ ആ അമാനത്തിനെ സ്വീകരിച്ചു എന്നാണ് അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്. ഇതെല്ലാം ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥർക്ക് നൽകിയ ശേഷമേ തിരിച്ചു വരാവൂ, മദീനയിലേക്ക് വരാവൂ എന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ ശട്ടം കൊട്ടുമ്പോൾ അമാനത്തിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം. നമുക്ക് വലിയ പാഠമുണ്ടതിൽ. ശത്രുപക്ഷത്ത് നിൽക്കുന്നവരോട് പോലും ആ വിശ്വാസ്യത പാലിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കാണിച്ചിട്ടുള്ള ആ മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് പാഠമുണ്ട്. ഒന്ന് തെറ്റിയാൽ അല്ലേ, പിണക്കമുണ്ടായാൽ അവനെക്കുറിച്ചില്ലാത്തത് പറയുന്നു, അവനോടുള്ള കരാറുകളെ പിന്നെ എല്ലാ നിലക്കും ലംഘിക്കുന്നു, അവനെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, മാറ്റമുണ്ടാകണം. ഹിജ്റയിൽ നിന്ന് പാഠമുണ്ടാവണം. മൂന്നാമത്തെ കാര്യം, കൂടിയാലോചനകൾ വേണമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രിയിൽ തീരുമാനമെടുത്ത് അബൂബക്കറെ വരൂ എന്ന് പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൈപിടിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു യാത്രയല്ല ഹിജ്റ. മറിച്ച് മദീനയിൽ നിന്ന് ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരുന്നു, അവരോട് സംസാരിക്കുന്നു. മദീനയിലേക്ക് വന്നാൽ പ്രവാചകരെ അങ്ങേക്ക് ഞങ്ങൾ സംരക്ഷണം തരാം എന്നവർ ഉറപ്പു നൽകുന്നു. ഒരുപാട് മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന കൂടിയാലോചനകൾ ഉണ്ടാകുന്നു. ഇന്ന് ആ കൂടിയാലോചനകൾ നമുക്കിടയിൽ ഇല്ലാതെയാകുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ കൂടിയാലോചനകൾ നഷ്ടപ്പെടുന്നു, സ്ഥാപനങ്ങളിൽ കൂടിയാലോചനകൾ ഇല്ലാതെയാകുന്നു. വിശ്വാസികളുടെ ഒരു വിഷയത്തിൽ ഒരാൾ ആരാണോ അധികാരമുള്ളവൻ അവൻ തീരുമാനമെടുക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അല്ല, അവിടെ കൂടിയാലോചനകൾ ഉണ്ടാവണം. ഇതാണ് ഹിജ്റ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ള പാഠങ്ങളിലൊന്ന്. നമുക്ക് കാണാം, അധികമാരും സഞ്ചരിക്കാത്ത വഴി തെരഞ്ഞെടുക്കുന്നു. അതൊരു തന്ത്രമാണ്. എല്ലാവരും സഞ്ചരിക്കുന്ന വഴിയെ സഞ്ചരിച്ചാൽ ഒരുപക്ഷെ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണം എത്തിക്കാൻ അസ്മാ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിക്കുന്നു. ഭക്ഷണം എത്തിക്കാൻ അസ്മാ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിക്കുന്നു. തന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ യാത്രയിൽ കൂടെ കൂട്ടുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചു പോകുന്നു. വഴി കാണിക്കാൻ അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യരെ നിയോഗിക്കുന്നു.
ഒരുപാട് നാനാ മതക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരു മതേതര സമൂഹത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമുണ്ട്. നമ്മോട് ശത്രുതയിലില്ലാത്ത ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ നിൽക്കണമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠം ഇവിടെയുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്തിനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഴി കാണിക്കാൻ തരപ്പെടുത്തുന്നത്, ഒരു വഴികാട്ടിയായി നിശ്ചയിക്കുന്നത്. അങ്ങനെ സൗർ ഗുഹയിലെത്തുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പിന്തുടർന്ന് തൊട്ടു പിറ്റേ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് രക്ഷപ്പെട്ടു എന്നറിഞ്ഞപ്പോ ശത്രു സൈന്യം വിളറി പിടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞുകൊണ്ടുവരുമ്പോ സൗർ ഗുഹയുടെ തൊട്ടു മുന്നിൽ അവരെത്തുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൗർ ഗുഹയിലുണ്ട്. ആ സൗർ ഗുഹ ഇന്നും അവിടെയുണ്ട്. നമുക്ക് അവിടെ ചെന്നാൽ അത് കാണാൻ കഴിയും. ഒരിക്കലും ഒളിച്ചിരിക്കുക എന്നത് സാധ്യമല്ലാത്ത ഒരു ഗുഹയാണ്. ശത്രുക്കളുടെ കാൽപാദങ്ങൾ കാണുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നുണ്ട്, പ്രവാചകരെ, അവരെങ്ങാനും അവരുടെ കാൽച്ചുവട്ടിലേക്ക് നോക്കിയാൽ നാം പിടിക്കപ്പെടുമല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തെന്നറിയോ? യാ അബാബക്കർ മാ ളന്നുക ബിഇത്നൈൻ. അബൂബക്കറെ, നമ്മൾ രണ്ടുപേര് മാത്രമല്ല ഇവിടെ, അല്ലാഹു സാലിസുഹുമാ, നാം രണ്ടുപേർക്ക് വേണ്ടി ഇവിടെ മൂന്നാമനായി റബ്ബുണ്ട് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തവക്കുലിന്റെ വാചകങ്ങൾ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് പാഠമാകണം. പ്രയാസത്തിൽ വരുമ്പോ എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ. ആ സൗർ ഗുഹയിൽ നിന്ന് അവരെ യാത്ര പോകുമ്പോ അവിടെ ഏതാ സുറാഖത്ത് ബിൻ മാലിക് അവരെ കാണുന്നുണ്ട്. ശത്രു സൈന്യത്തിൽ നിന്നുള്ള സുറാഖത്ത് ബിൻ മാലിക് കാണുന്നുണ്ട്. സുറാഖയുടെ കുതിര എന്നാൽ ഏറ്റവും ശക്തിയുള്ള ബുദ്ധികൂർമ്മതയുള്ള കുതിരയാണ്. ആ കുതിര ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിൽ ഇങ്ങനെ വരുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളുടെ തൊട്ടടുത്തെത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകരെ, നമ്മൾ പിടിക്കപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ പറഞ്ഞ വാചകം എന്തറിയോ? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അബൂബക്കറെ ഭയപ്പെടണ്ട, അള്ളാഹ് കൂടെയുണ്ട്, അള്ളാഹുവുണ്ട് നമ്മുടെ കൂടെ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം പറഞ്ഞു കഴിഞ്ഞതും സുറാഖയുടെ കുതിരയുടെ കാലുകൾ ഇങ്ങനെ മണലിലേക്ക് ആഴ്ന്നിറങ്ങി. സുറാഖ ചിന്തിച്ചത്, ഒരു കുതിരയുടെ കാല് ആഴ്ന്നിറങ്ങുന്നിടത്തേക്ക് എന്റെ കുതിര പോകില്ല, ബുദ്ധിശക്തിയുള്ള കുതിരയാണ്, എന്റെ കുതിര അവിടെ, എന്റെ കുതിരയുടെ കാലുകൾ മണലിലേക്ക് ആഴ്ന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു പ്രദേശത്തിന്റെയോ കുതിരയുടെയോ കുഴപ്പമല്ല, മുഹമ്മദിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരഞ്ഞു കേണപേക്ഷിക്കുന്ന സുറാഖത്ത് ബിൻ മാലിക്കിന്റെ ചരിത്രം ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. അവിടെ തവക്കുലിന്റെ വലിയ പാഠമാണ് ഈ ഹിജറയിൽ നിന്നും പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോ എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന് പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കണമെന്നാണ്.
ഹിജ്റയുടെ ചരിത്രത്തിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടുന്ന നാലാമത്തെ പാഠമെന്നത് ആദർശമാണ് വലുതെന്നാണ്. സമ്പത്തിനേക്കാൾ, മക്കളെക്കാൾ, കച്ചവടത്തെക്കാൾ, ദുനിയാവിലെ എന്തെന്തു നേട്ടത്തെക്കാളും ആദർശത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ കഴിയണമെന്നാണ്. നമുക്കറിയാം സുഹൈബ് റൂമിയുടെ ചരിത്രം. റോമക്കാരനായിരുന്നു, മക്കയിലേക്ക് വരുന്നു, ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. നല്ല ശക്തിയുള്ള നല്ല കഴിവുറ്റ അമ്പെയ്ത്തുകാരനായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയതിനു ശേഷം സുഹൈബ് റൂമി മദീനയിലേക്ക് പോകാൻ, ഹിജ്റ പോകാൻ തയ്യാറെടുക്കുന്നുണ്ട്. ശത്രു സൈന്യം, ശത്രുക്കൾ അവിടെ വെച്ച് ഖുറൈശി കൂട്ടം സുഹൈബിനെ തടയുന്നുണ്ട് റളിയല്ലാഹു അൻഹു. സുഹൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, നീ റോമക്കാരനായി ദരിദ്രനായി കയ്യിലൊന്നുമില്ലാതെ ഞങ്ങളുടെ നാട്ടിൽ വന്നതാണ്, ഇന്ന് നീ സമ്പന്നനാണ്. സുഹൈബ് റൂമിയുടെ കയ്യിൽ അമ്പുകളുണ്ട്. തന്റെ ആവനായിയിൽ നിന്ന് അമ്പുകൾ എടുത്തു കുലച്ചു പറഞ്ഞത്, ഞാൻ ഈ അമ്പുകളൊന്ന് തുടുത്താൽ നിങ്ങൾക്കത് തടുക്കാൻ കഴിയില്ല. പക്ഷെ അവര് പറഞ്ഞു, നീ ദരിദ്രനായി വന്നവനാ, നിന്റെ സമ്പത്ത് മുഴുവൻ ഇവിടെ ഇട്ടേച്ചുകൊണ്ടല്ലാതെ നിനക്ക് പോകാൻ കഴിയില്ല. സുഹൈബ് റൂമി മക്കയിലെ വലിയ ധനാഢ്യനായിരുന്നു. നിങ്ങൾക്ക് എന്റെ സമ്പത്താണോ വേണ്ടത്? എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലയാണ് വലുതെന്ന് പറഞ്ഞ് സുഹൈബ് റൂമി തന്റെ സമ്പത്തെല്ലാം മക്കയിലെ ഖുറൈശി കൂട്ടങ്ങൾക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് കാൽനടയായി മദീനയിലേക്ക് യാത്ര പോകുന്ന ചരിത്രം പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുമായി ദീനിനെ കുറിച്ച് അളന്നു നോക്കുമ്പോ, നമ്മുടെ ജീവിതത്തിൽ കച്ചവടവുമായി ദീനിനെ തട്ടിച്ചു നോക്കുമ്പോ, മക്കളുടെ വിഷയത്തിൽ ദുനിയാവിലെ പച്ചപ്പകിട്ടുകളിൽ ആ ദീനിനെ തട്ടിച്ചു നോക്കുമ്പോ ദീനിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന വലിയ പാഠമാണ് സുഹൈബ് റൂമിയുടെ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. എന്താ സംഭവിച്ചതെന്നറിയോ? വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി. വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി. ഈ സംഭവം നടന്നയുടനെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ സംസാരിക്കും, നമുക്ക് കാണാൻ കഴിയും സൂറത്തുൽ ബഖറയിലൂടെ. വമിനന്നാസി മൻ യശ്രീ നഫ്സഹു മൻ യശ്രീ നഫ്സഹു ഇബ്തിഗാ മർളാത്തില്ലാ. ചില ആളുകളുണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം തേടിക്കൊണ്ട് സ്വന്തം ജീവിതം തന്നെ അവർ വിൽക്കുകയാണ്, അള്ളാഹുവിന് വേണ്ടി വിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈബ് റൂമിയെ ചൂണ്ടിക്കാട്ടി ആയത്തുകൾ ഇങ്ങനെ ഓതുന്ന രംഗമൊന്ന് ആലോചിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചേർത്ത് പറയുകയാണ്, റബിഹ സുഹൈബ്, റബിഹ സുഹൈബ്, സുഹൈബ് ഇതാ ലാഭം നേടിയിരിക്കുന്നു കച്ചവടത്തിൽ. സുഹൈബ് നേടിയ സമ്പത്തിനെ കുറിച്ചല്ല പറഞ്ഞത്, അള്ളാഹ്ക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പിറകെ ആ മണൽപ്പരപ്പുകളിലൂടെ ആ മണൽപ്പരപ്പുകൾ താണ്ടി മദീനയിലേക്ക് യാത്രയായതിനെ കുറിച്ചാ പറഞ്ഞത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചതിനെ കുറിച്ചാ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം യാസിർ കുടുംബത്തെ കുറിച്ച്, അതേപോലെ തന്നെ മുസ്അബ് ബിൻ ഉമൈറിനെ കുറിച്ച് നമുക്കറിയാം റളിയല്ലാഹു അൻഹു, അബൂ സലമയുടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. ദീനിനു വേണ്ടി ത്യജിച്ചവരാണ്. സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നമുക്കറിയാം. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ചോദിക്കാം, എന്തു സഹിച്ചു ദീനിനു വേണ്ടി?
എന്ത് സഹിച്ചു ദീനിനു വേണ്ടി? ഭാര്യ പറയാണ്, നിങ്ങൾ താടി വടിക്കുന്നതാണ് ഭംഗി. ഭാര്യയുടെ തൃപ്തിക്ക് വേണ്ടി താടി വടിക്കുന്നു. നിങ്ങളുടെ പാന്റ് നിങ്ങളുടെ തുണി നെരിയാണിക്കു താഴെ ഇടുന്നതാണ് ഭംഗി എന്ന് കച്ചവട സ്ഥാപനത്തിലെ ചില ആളുകൾ പറഞ്ഞപ്പോ ശരി, അത് മതി. ആളുകളുടെ തൃപ്തിക്ക് വേണ്ടി, കൂട്ടുകാരന്റെ തൃപ്തിക്ക് വേണ്ടി ഭർത്താവ് പറയാണ്, നീ അനിസ്ലാമികപരമായ വസ്ത്രം ധരിക്കുന്നതാ ഭംഗി. ഭർത്താവിന് വേണ്ടി തട്ടമൂരി ഇറുകിയ വസ്ത്രം ധരിച്ച് മാർക്കറ്റുകളിലേക്ക് ഇറങ്ങുമ്പോ ഭർത്താവിന്റെ തൃപ്തിക്ക് വേണ്ടി, ഭാര്യയുടെ തൃപ്തിക്ക് വേണ്ടി, കൂട്ടുകാരന്റെ തൃപ്തിക്ക് വേണ്ടി, കച്ചവട സ്ഥാപനങ്ങളിലെ ആരുടെയൊക്കെയോ തൃപ്തിക്ക് വേണ്ടി ദീനിനെ വിൽക്കുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറാൻ പാടില്ല എന്ന ഹിജ്റയുടെ പാഠങ്ങളിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടതാണ്. നോക്കൂ നിങ്ങൾ, മക്കയിലെ ആളുകൾ മുഴുവൻ പ്രയാസപ്പെട്ട് മദീനയിലേക്ക് എത്തുന്ന രംഗമുണ്ട്. അവിടെ ഇസ്ലാമിന്റെ സാഹോദര്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും അറിയാത്ത, പേര് പോലും അറിയാത്ത ആളുകളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് വീട് പകുത്തു നൽകുന്ന അൻസാറുകളെ കുറിച്ച് പ്രിയപ്പെട്ടവരെ ഹിജ്റയുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം നമ്മൾ. ദീനിനു വേണ്ടി എല്ലാം ത്യജിച്ച് സമ്പത്തില്ല, കാലികളില്ല, ഒന്നുമില്ല, വെറും കയ്യോടെ മക്കയിൽ നിന്ന് കാൽനടയായി മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറത്ത് വലിയ പ്രയാസപ്പെട്ട് മദീനയിലേക്ക് വരുമ്പോ മദീനയിലെ ആളുകൾ അൻസാറുകളായവർ അവരെ സ്വീകരിച്ചിട്ട് പറയാ, എന്റെ സമ്പത്തിന്റെ പാതി നിനക്കാണ്, എന്റെ വീടിന്റെ പാതി നിനക്കാണ്. എന്തിന്റെ പേരിലാ? ആ മനുഷ്യനിൽ നിന്ന് വല്ലതും പ്രതീക്ഷിച്ചിട്ടല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചതിന്റെ പേരിൽ. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ. രണ്ട് വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടം പോലെയാണ്. യശുദ്ദു ബഅ്ദുഹു ബഅ്ള. കെട്ടിടത്തിന്റെ ഓരോ ഇഷ്ടികയും ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴാണ് അതൊരു കെട്ടിടമായി മാറുന്നത്, അത് ശക്തിയുള്ളതായി മാറുന്നത്. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് ആലോചിക്കൂ, നമ്മുടെ കൂട്ടുകാരെ കുറിച്ച് ആലോചിക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പേരിൽ, ആദർശത്തിന്റെ പേരിൽ എന്റെ ഫ്രണ്ട് സർക്കിളിൽ എത്ര ആളുകളുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പേരിൽ ഞാൻ ചേർത്ത് പിടിച്ചവർ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. പണവും പത്രാസും നോക്കി, വാഹനത്തിന്റെ വലിപ്പം നോക്കി, തന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നോക്കി, തന്റെ പോക്കറ്റിലെ തന്റെ കീശയുടെ വലിപ്പം നോക്കി, ബാങ്ക് ബാലൻസിന്റെ വലിയ ഉയർച്ച നോക്കി, ആ ബിസിനസിന്റെ വളർച്ച നോക്കി ഫ്രണ്ട്സിനെ പങ്കിടുമ്പോ സ്വീകരിക്കുമ്പോ ഇവിടെ മുഹാജിറുകളിലും അൻസാറുകളിലും പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ത്യജിക്കാതെ എങ്ങനെയാണ് മുഹാജിറുകളായി മാറാൻ നമുക്ക് കഴിയുക? ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവരെ ചേർത്തു നിർത്താതെ എങ്ങനെയാണ് അൻസാറുകൾ കടന്നുപോയ സ്വർഗത്തിലേക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് പോകാൻ കഴിയുക? അതുകൊണ്ട് പകുത്തു നൽകാൻ കഴിയണം, ചേർത്തു നിർത്താൻ കഴിയണം. അതേപോലെ ചിലതൊക്കെ ദീനിനു വേണ്ടി ത്യജിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഹിജ്റയിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ടുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഇവിടെയാണ് ഹിജ്റ എന്ന പ്രയോഗത്തെ, വാക്കിനെ പല ആളുകളും തെറ്റിദ്ധരിപ്പിച്ചു.
ഹിജ്റ എന്ന് പറഞ്ഞാൽ ഇസ്ലാമികപരമായി ജീവിക്കാൻ ഒരു പ്രയാസവുമില്ലാത്ത നാട്ടിൽ നിന്ന് പോലും ഇവിടെ പ്രയാസമാണ്, ഇവിടെ നിന്ന് ഹിജ്റ പോകണം, ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇന്ന രാജ്യത്തേക്ക് പോകണം, അവിടെ ആടിനെ മേച്ച് നടക്കണം എന്നൊക്കെ പറയുകയും ആളുകൾക്കിടയിൽ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ, അത് വിശ്വാസികൾക്കെതിരെ ചാർത്തി നൽകുമ്പോൾ, അത് ആരോപണമായി വരുമ്പോഴെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയേണ്ടത് ഹിജ്റ എന്ന് പറഞ്ഞാൽ അതല്ല. ഹിജ്റ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടാവണം. നമ്മളൊക്കെ ഹിജ്റ പോകണം. അതെങ്ങോട്ടെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നുണ്ട്, ഇന്നൽ മുഹാജിറ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. അള്ളാഹു വിരോധിച്ച ചില കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് ഹിജ്റ പോണം. തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ഹിജ്റ പോണം. അന്ധവിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ഹിജ്റ പോണം. പരലോകം മറപ്പിക്കുന്ന ദുനിയാവിന്റെ പച്ചപ്പകിട്ടുകളിൽ നിന്ന് പരലോക ഭയമുണ്ടാക്കുന്ന വാതിലുകൾ തുറന്ന് ആ സ്വർഗത്തിന്റെ പാന്താവിലേക്ക് ഹിജ്റ പോകണം നമ്മൾ. അതല്ലാതെ തിന്മകളിൽ കെട്ടുനിൽക്കുന്ന ആളുകളായി നമ്മൾ മാറരുത്. സമൂഹത്തിൽ തിന്മകളുണ്ട്, ലഹരികളുണ്ട്, പീഡനങ്ങളുണ്ട്, കൊലപാതകങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്, ശുരുക്കൻ വിശ്വാസങ്ങളുണ്ടാകുന്ന ഈ കാലഘട്ടത്തിലും അവിടെയെല്ലാം അതിൽ നിന്നെല്ലാം തൗഹീദിന്റെ വഴി അന്വേഷിച്ച് ഹിജ്റ പോകണം. ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തു വെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.